കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ മണിമാരൻ.
അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയായി. പ്രസിദ്ധമായ രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്ന രാമശ്ശേരിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അഭിനയ കുലപതി മോഹൻലാൽ സാറിൻ്റെ കർമ്മയോദ്ധ എന്ന സിനിമയും ദിലീപിൻ്റെ പെരുമഴക്കാലം എന്ന സിനിമയും ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലത്താണ് കർമ്മയോദ്ധയിൽ മോഹൻലാൽ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അന്ന് ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ അഭിനയം കാണുവാനും ആസ്വദിക്കുവാനും. പണ്ട് ഇവിടം മനോഹരമായൊരു മലയായിരുന്നു. പാറ പൊട്ടിച്ചെടുത്ത് ഈ അവസ്ഥയിലായെന്ന് മാത്രം. ഇപ്പോൾ ഇവിടം സിനിമാക്കാരുടെ പറുദീസയായി മാറിയിരിക്കുന്നു. കർമ്മയോദ്ധയിലെ മൂന്ന് നാല് സീനുകൾ ഈ കോറിയിൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദിലീപിൻ്റെ പെരുമഴക്കാലത്തിലെ ഒരു പാട്ട് സീനിലെ കുറേ ഭാഗങ്ങൾ ഇവിടെ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കർമ്മയോദ്ധ കണ്ടവർക്ക് ഓർക്കാൻ കഴിയുന്ന ഒരു രംഗമാണ് ഈ മലയുടെ മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സുധീർ കരമനയും അതിലെ ഒരു സ്ത്രീ കഥാപാത്രം അദ്ദേഹത്തെ മോഹിപ്പിച്ചുകൊണ്ട് ഈ മലയുടെ മുകളിൽ വന്ന് താഴെ തള്ളിയിട്ട് രണ്ടുപേരും കൂടി ആത്മഹത്യ ചെയ്യുന്ന രംഗം ഈ മലയുടെ മുകളിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും ശരീരമാസകലം റോപ്പുകളും മുറുക്കി താഴേക്ക് ചാടുന്ന രംഗം ഇന്നലെ കഴിഞ്ഞ പോലെ എനിക്ക് ഓർമ്മ വരുന്നു. ഈ ഷൂട്ടിംഗ് സ്പോട്ടിലേക്ക് എത്തുവാനുള്ള വഴി എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വ്യക്തമായി ചേർക്കുന്നതാണ്. മലയുടെ ഈ ഭാഗത്തായിട്ടാണ് റിയാസ് ഖാനും മോഹൻലാലും സായികുമാറും ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ സീൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന മരത്തിൽ റിയാസ് ഖാനെ തലകീഴായി കെട്ടിത്തൂക്കിയിട്ട് മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ കൈയും വിരലുകളുമെല്ലാം ഛേദിക്കുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നു. നമുക്ക് മലമുകളിലേക്ക് കയറി ആ മരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാം.
അന്ന് ആളുകളുടെ തിക്കും തിരക്കും ബഹളവും എല്ലാം കാരണം ഷൂട്ടിങ് മുടങ്ങുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ആ സമയത്ത് മോഹൻലാൽ സാർ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, ഇത് ഞങ്ങളുടെ ചോറാണ്, ഇത് ഞങ്ങളുടെ അന്നമാണ്, ഇത് ഞങ്ങളുടെ ജോലിയാണ്, ഇത് മുടക്കരുത് എന്ന് നേരിട്ട് അഭ്യർത്ഥിച്ചതിന് ശേഷമാണ് ഷൂട്ടിംഗ് വീണ്ടും പുനരാരംഭിച്ചത്. പിന്നീട് ഒരാളും ബഹളം വെച്ചില്ല. പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ സംവിധായകനായ മേജർ രവി സാർ ജനങ്ങളോട് പ്രത്യേകം നന്ദി പറഞ്ഞിരുന്നു. ഈ കാണുന്ന മലയുടെ മുകളിലായിട്ടായിരുന്നു ദിലീപിൻ്റെ പെരുമഴക്കാലത്തിലെ ഒരു പാട്ട് സീനിൻ്റെ രംഗം ചിത്രീകരിച്ചത്. ഈ മലയുടെ മുകളിൽ ഒരു ഓലപ്പുര കൃത്രിമമായി സെറ്റിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ട് ഒരു മൂന്നാല് ദിവസം അവിടെ ഷൂട്ടിംഗ് നടത്തിയിരുന്നു.
കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയിലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ.
ദിലീപും മീര ജാസ്മിനും ഇഴുകിച്ചേർന്ന് അഭിനയിച്ച കല്ലായി കടവത്തെ എന്ന ഗാനവും ഇതേ സ്ഥലത്ത് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജയചന്ദ്രൻ ആലപിച്ച ആ ഗാനം സംവിധായകൻ കമൽ വളരെ മനോഹരമായി തന്നെ ചിത്രീകരിച്ചിരുന്നു. ഞാൻ മലയുടെ മുകളിലേക്ക് കയറുകയാണ്. ഇനി കുറച്ചു നേരം മലയുടെ മുകളിൽ നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ നിന്നും താഴേക്ക് നോക്കുമ്പോൾ അല്പം ഭയമൊക്കെ തോന്നുന്നുണ്ട്.
ദാ ഈ ഭാഗത്തായിട്ടാണ് പെരുമഴക്കാലത്തിലെ ദിലീപും മീര ജാസ്മിനും ഇരുന്ന് കല്ലായി കടവത്തെ എന്ന് പാടുന്ന ഓലപ്പുരയുടെ സെറ്റിട്ടിരിക്കുന്നത്. ആ പാട്ടിൻ്റെ ഒരു ഭാഗം ദാ ഈ കാണുന്ന തേക്കിൻ കാടിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ദേ ഇവിടെയാണ് ദിലീപും മീര ജാസ്മിനും രണ്ട് ഇണക്കുരുവികളെ പോലെ പ്രണയബദ്ധരായി നടന്നു വരുന്ന രംഗം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി കാണും വരെ ബൈ. Thank you.